Hello friends, welcome to Femiss. അപ്പം നിങ്ങൾ കാത്തിരുന്ന ഒരുപാട് പ്രൊഡക്റ്റ് ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അതും കുറച്ച് ഐറ്റംസ് തന്നെ ഉള്ളൂ. പിന്നെ എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ റേറ്റിലുള്ള പ്രൊഡക്റ്റുകളാണ്. അഞ്ച് തൊണ്ണൂറ്റി അഞ്ചിൻ്റെ നിങ്ങൾ കാത്തിരുന്ന കോഡ് സെറ്റ് വരും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, മിസ് ചെയ്ത് നിങ്ങൾക്കായിരിക്കും നഷ്ടം കേട്ടോ. അപ്പോൾ അധികം ലാഗ് അടിപ്പിക്കാനുള്ള കളക്ഷൻസിലേക്ക് പോകാം. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാല, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മുടെ വിഷുവിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി എന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രോഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ട് പറയേണ്ടതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റൻ്റെ ലിങ്ക് ഉണ്ടാവും, അതും കൊണ്ടിട്ട് ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ ഷിനോൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയർഡും നല്ല ലോങ് ആയിട്ടുള്ളൊരു ടോപ്പ് വിത്ത് ഷോളായിട്ടുള്ള സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോറി, ടോപ്പ് വിത്ത് ഷോളല്ല, ത്രീ പീസാണ്. അത്യാവശ്യം ലെങ്ത്തും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പക്കാ ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ്. വളരെ അതായത് നല്ല ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നെക്കിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡും സീക്വൻസും വർക്കും കൂടിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ സ്ലീവിലും ആ ഒരു വർക്ക് കോമ്പിനേഷൻ വിത്ത് ബോർഡർ അടക്കം പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ കട്ടിങ് ഉണ്ട് താഴത്തേക്ക്, പാനൽ കട്ട് ലെവലായതുകൊണ്ടിട്ട് എൻഡിലേക്ക് നല്ല ബോട്ടം ഫ്ലെയർ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കോട്ടെ. പിന്നെ ഏകദേശം ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെ ആയിരിക്കും കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെ ആയിരിക്കും ബാക്കിൽ വന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേ, പാൻസ് ഒക്കെ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നത്, അതും വിത്ത് ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയേ, ഷോളൊക്കെ ടു സൈഡ് സ്കാൽപ്പ് വർക്കിൽ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള കുഴപ്പമില്ലാത്തൊരു ഷോൾ തന്നെയാണ് കണ്ട. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്കാൽപ്പ് ബോർഡർ വർക്കാണ് പോയിട്ടുള്ളത്. ഓവറല്ല, എന്നാലും അത്യാവശ്യം വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ അടിപൊളി gown with three piece set തന്നെ പറയട്ടെ. ഷോളാണെങ്കിൽ ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഫംഗ്ഷനൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ഒന്ന് തന്നെയാണ് ഷിനോൺ സിൽക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് സ്പെഷ്യൽ റേറ്റിലാണ്, ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റഞ്ചിന് ഈ ഒരു product long top with shawl pant item നിങ്ങൾക്ക് വേറെ എവിടെയും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല കേട്ടോ. അതും നല്ല നല്ല അടിപൊളി കളേഴ്സില്ല. ഷിനോൺ സിൽക്ക് ആവാൻ നേരത്ത് കളേഴ്സ് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെ ആയിരിക്കും. ഡബിൾ എക്സ് എൽ ആയിട്ട് ധൈര്യമായിട്ട് എടുത്തോട്ടെ. തൊട്ട് താഴെയുള്ള എക്സ് എൽ ആയിരിക്കും എടുക്കാം. പക്ഷേ ഇത് സൈസ് ബാക്കിൽ കൊടുത്തിട്ടുള്ള ത്രീ എക്സ് എൽ സൈസാണ്. അപ്പോൾ മെഷർമെൻറ്റ് നോക്കാൻ നേരത്ത് ഡബിൾ എക്സ് എല്ലിൻ്റെ സൈസ് കിട്ടണുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈസ് ഡബിൾ എക്സ് എൽ ആർ എടുക്കണമായിരിക്കും ബെറ്റർ കേട്ടോ.
പിന്നെ ഇനി എക്സൽ ആർ എടുത്തു കഴിഞ്ഞാൽ ഷോൾഡറൊക്കെ ഇറങ്ങിപ്പോകാനൊക്കെ ചിലപ്പോൾ ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ better double X L R choose ചെയ്യണമായിരിക്കും കേട്ടോ. പിന്നെ ഇത് കുറച്ച് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കരുതെന്നുള്ള റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയാനായിട്ട് ഉള്ളത്. ഇന്നത്തെ വീഡിയോയിലൊക്കെ ഒരുവിധമൊക്കെ നമ്മുടെ ഡിസ്കൗണ്ട് റേറ്റിലായിട്ട് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്ന ഐറ്റംസിൽ ഒന്ന് തന്നെയാണ് ഒരു ഒരുവിധം ഐറ്റംസ് കേട്ടോ. അപ്പം ഒരു പരീക്ഷണമായിട്ട് മാറ്റി വെക്കരുത്. ഫസ്റ്റ് പേയ്മെൻറ്റ് ആരാണോ ചെയ്യണത് അവർക്കായിരിക്കും പ്രൊഡക്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ എടുത്ത് ഒന്ന് രണ്ട് ദിവസം മാറ്റി വെക്കണ പരിപാടി ഇനി ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ചോദിക്കാൻ നേരത്ത് കസ്റ്റമേഴ്സ് നമ്മൾ മൈൻഡും കൂടി ചെയ്യണം കേട്ടോ. അപ്പം മുന്നേ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളവരുണ്ടാവും. അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് മറ്റവർ രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും ചെയ്യാന്നൊക്കെ പറഞ്ഞ് കസ്റ്റമേഴ്സിന് മാറ്റി വെക്കണ കസ്റ്റമേഴ്സിന് ഇനി ആ ഒരു പരിപാടി ഇല്ല എന്ന് നമ്മൾ പറയണേണ്ട. വേറെ ഒന്നും കൊണ്ടിട്ടല്ല. പിന്നീട് അങ്ങനെ വരാൻ നേരത്ത് ഡെഡ് സ്റ്റോക്കുകൾ ഒരുപാട് കൂടുണ്ട്. അതാണ് കൊണ്ടിട്ടാണ് പറയണത് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് ഒരൊറ്റ പ്രിന്റിലാണ് വന്നത്. സൈസ് ചാർട്ടാണ്, എക്സൽ, ലാർജ്, മീഡിയം. അപ്പൊ ഈ മൂന്ന് സൈസ് മാത്രമാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ്. അതും ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ വരാൻ നേരത്തെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞു മീഡിയം, ലാർജ്, എക്സൽ ആ മൂന്ന് സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കി ഒരു വീനെക്ക് കട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ആ ഒരു ത്രെഡും മിറർ വർക്കും കൂടി നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്രോസ് വർക്കാണ് ഇതിൽ യോക്കിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് സ്ലീവ് എന്ന് പറയാനായിട്ടുണ്ടാവില്ല. ഏകദേശം ത്രീ ഫോർത്ത് ആ ഒരു റേഞ്ചിൽ അതിൻ്റെ ബോർഡറും ആ ഒരു യോക്കിൽ കണ്ട സെയിം ബോർഡർ തന്നെയാണ്. പിന്നെ മസ്ലിൻ ടച്ച് പോലെ ഇടയിലായിട്ട് ഇങ്ങനെ ഒരു ഗോൾഡൻ ഷെയ്ഡുകൾ ഇങ്ങനെ ബോർഡർ പോലെ നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ടൈ എന്നുള്ള സംഭവം പോയിട്ടുണ്ട്. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാനുള്ളൂ. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സ്ലീവിൻ്റെ അറ്റത്ത് കണ്ട സെയിം ബോർഡർ തന്നെയാണ് ബോട്ടത്തിൽ ആ ഒരു ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിനൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ വളരെ ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഒപ്പം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാൻസ് വരാൻ നേരത്ത് അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡറൊക്കെ വൺ സൈഡ് പോയിട്ടുണ്ട്. സോറി, വൺ സൈഡ് അല്ല, ടു സൈഡായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ വരാൻ നേരത്ത് അതിൽ കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ളൊരു കോട്ടൺ മിക്സ് ലെവലായിട്ടുള്ളൊരു ഷോളാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെ പറയാം കണ്ടാ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റ് കോമ്പിനേഷൻ തന്നെയാണ് പോയിട്ടുള്ളത്. അത്യാവശ്യം കണ്ടാ ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെ പറയാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ട് ആവാൻ നേരത്ത് നല്ല ഡിസ്കൗണ്ട് റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് ഇങ്ങനെ വന്നാലും നല്ല സൂപ്പർ റേറ്റ് തന്നെയാണ്. നമ്മൾ ഷോപ്പിൽ കൊടുക്കണ ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കണ പ്രൊഡക്റ്റാണ്. ഒരു നല്ലൊരു പ്രൈസിൽ കൊടുക്കണം കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ ത്രീ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് ഡബിൾ എക്സ് എല്ലിന് കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കോട്ടൺ ആവാൻ നേരത്ത് അത് ഡബിൾ എക്സ് എൽ ആര് എടുക്കണ തന്നെയായിരിക്കും ബെറ്റർ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് വരാൻ നേരത്ത് ഒരു ഫോർട്ടി ത്രീ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്കിൽ ഇങ്ങനെ ഷോ ബട്ടൺ പോലെ പോകുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് കോമ്പിനേഷനാണ് അപ് ടു ഡൗൺ പോയിട്ടുള്ളത്. സ്ലീവ് വരാൻ നേരത്ത് ആ ഒരു ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ എൻഡിലേക്ക് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമല്ല, നല്ല കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു കോട്ടൺ ഐറ്റം തന്നെയാണ്. ഇന്നറും കോട്ടൺ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ ആണ് പോയിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയായിട്ടുള്ള കളർ ചാർട്ടും അവൈലബിൾ ആണ്. പിന്നെ പാൻസ് വരാൻ നേരത്ത് നോക്കി റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്. അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് ഒക്കെ തപ്പി കിടക്കണവരാണെങ്കിൽ കോട്ടണിൽ, നല്ല പ്യൂർ കോട്ടണിൽ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ളൊരു അടിപൊളി ഓപ്ഷൻ തന്നെയാണ്. അതും വളരെ ചെറിയൊരു പ്രൈസ് റേഞ്ചിലാണ് വാങ്ങുക കേട്ടോ. അപ്പോൾ ഷോള് നോക്കിക്കേ, ഷോളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളം ഏതാണ് സൈഡ് ഇതാണ്. ഷോളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെ. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു രണ്ട് പ്രിന്റും കൂടി മിക്സ് ആയിട്ടുള്ള കോമ്പിനേഷനിൽ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വെയർ പ്രൊഡക്റ്റ് ഒക്കെ ഇടാൻ അന്വേഷിച്ച് നടക്കണവരൊക്കെ ആണെങ്കിൽ ഇത് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. അതും നല്ല പ്യുവർ കോട്ടണിലാണ് വന്നത്. അപ്പോൾ റേറ്റ് ആണെങ്കിൽ ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. സ്പെഷ്യൽ റേറ്റിലും കൂടി ഞാൻ കൊടുക്കണം കേട്ടോ. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് എന്തായാലും നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം. അതും വിത്ത് ലൈനിങ് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആണ്. അതും കോട്ടൺ ലൈനിങ് തന്നെയാണ് കേട്ടോ, ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല. അപ്പോൾ കളേഴ്സും നല്ല നല്ല കളേഴ്സ് ആയിട്ട് തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കളർ ചോയ്സും നല്ല നല്ല ടൈപ്പ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോയ്സസും പ്രൊഡക്റ്റ് നമ്മൾ ഒരൊറ്റ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ആ ഒരു പ്രൈസ് കൊണ്ടിട്ട് ഏതൊക്കെ നിങ്ങൾക്ക് എടുക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണമെന്നുള്ളത്. അപ്പോൾ ആ പ്രൊഡക്റ്റ് അനുസരിച്ച് നിങ്ങളുടെ സെൻസ് അനുസരിച്ചിട്ട് പ്രൊഡക്റ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകം പറയാണ്ട്, ഇതൊരു പാർട്ടി വെയർ ആയിട്ടോ അങ്ങനത്തെ ഒന്നുമല്ല. നിങ്ങൾക്കൊരു ഡെയിലി വെയർ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യണ ലേഡീസൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റൊക്കെ യൂസ്ഫുൾ ആവും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ പ്രൈസ് റേഞ്ചും കൂടിയിട്ടാണ് നമ്മൾ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റിനും പ്രൈസ് ഇടാറുള്ളത്. അതുകൊണ്ടിട്ടാണ് നമുക്ക് നിങ്ങൾ കുറേ കമൻസ് ആയിട്ട് ഇട ഇടാറുണ്ട്, ഞാൻ കാണാറുണ്ട്. എന്ത് ചോദിച്ചാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണം എന്നുള്ളത്. ആ ഒരു റീസൺ കാരണം കൊണ്ടിട്ടാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയണം. കാരണം പുറമേ പ്രൊഡക്റ്റ് സ്ഥിരമായിട്ട് എടുക്കണവർക്ക് അറിയാൻ പറ്റും നമ്മുടെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൈസ് ഡിഫറൻസ് എന്താണെന്നുള്ളത്. അത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്, പേഴ്സണലായിട്ടും കമൻസ് ആയിട്ടൊക്കെ കുറേ പേര് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ഡിഫറൻസ് നല്ല രീതിയിലുണ്ട്. ആ ഒരു മെയിൻ റീസൺ കാരണം കൊണ്ടിട്ടാണ് പ്രൊഡക്റ്റുകൾ നമ്മുടെ അടുത്ത് ആൾക്കാർ വീഡിയോ ഇടണ ഒരു ഫസ്റ്റ് ഡേ തന്നെ മാക്സിമം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് പ്രൊഡക്റ്റുകൾ നമുക്ക് സ്റ്റോക്ക് കഴിയും. കണ്ട, അപ്പോൾ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ഈ ഐറ്റം നോക്കി നോക്കിയാണ്ട, റിങ്കിൾ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. റിങ്കിളും ഡോം മെറ്റീരിയലും കൂടി ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് കണ്ട. പിന്നെ എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇതിൻ്റെ സൈസാണ് ത്രീ എക്സൽ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റ് ഷെയ്ഡിലാണ് ഷെയ്ഡിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് ഞാൻ പറഞ്ഞു ത്രീ എക്സലാണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിലാണ്. ഈ ഒരു യോക്കിൽ വേറെ ഒരു എക്സ്ട്രാ പ്രിന്റ് വന്നിട്ടുണ്ട്. ഡോം മെറ്റീരിയലാണ്. പിന്നെ ലേസ് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് എൻഡിലേക്ക് ആ ഒരു ബോർഡർ മിക്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് ആ ഒരു ഡോം മെറ്റീരിയലാണ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആണ്. സാധാരണ ഇങ്ങനത്തെ വരാൻ നേരത്ത് ഹാഫ് പോർഷനിലേക്കായിരിക്കും ലൈനിങ് വരാറുള്ളത്. ഇത് അത്യാവശ്യം ലൈനിങ് എൻഡ് വരെ ഉണ്ട് കേട്ടോ. പിന്നെ നോക്കിക്കേ, ബാക്കിലേക്ക് വരാൻ നേരത്തെ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആണ്. അപ്പോൾ ഡെയിലി വെയർ പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. പാൻസ് വരാൻ നേരത്ത് നോക്കി, ഇതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള പാൻസ് ആണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം ത്രീ എക്സ് എൽ ആയിരിക്കും സ്യൂട്ട് ആയിട്ടുള്ള സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ആയിരിക്കും വേണമെങ്കിൽ എടുക്കട്ടെ, ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ നിൽക്കും. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് തന്നെ ആയിരിക്കും ഇതിൽ കോമ്പിനേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ട് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിനും പ്രിന്റും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ നല്ല ഹൈലൈറ്റ് തന്നെ ആയിരിക്കും. ഒപ്പം ചെറിയൊരു റേറ്റിനും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് അടിപൊളി തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ ത്രീ എക്സൽ സൈസ് ആണ്, റിങ്കിൾ മെറ്റീരിയൽ ആറ് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പ്രൈസ് റേഞ്ച് അനുസരിച്ചുള്ള ഡിഫറൻറ്റ് ആ ഒരു മെറ്റീരിയൽ ഉണ്ടാവും. ഇപ്പോൾ കോട്ടൺ ആണെങ്കിൽ കോട്ടൺ എന്ന് പറഞ്ഞാൽ പുച്ഛിച്ച് പുച്ഛിച്ച് തള്ളാൻ വേണ്ടി പറ്റൂല. കോട്ടൺ അത്യാവശ്യം റേറ്റ് കൂടിയതും കുറഞ്ഞതായിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം നിങ്ങൾക്ക് തപ്പി പിടിച്ചെടുക്കണത് ഒരു ആവറേജ് റേറ്റിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് തരാൻ പറ്റണ രീതിയിലുള്ള ഐറ്റംസ് തന്നെയായിരിക്കും നമ്മൾ എടുക്കണത് കേട്ടോ. കണ്ടാ, അപ്പം എല്ലാം അതിനനുസരിച്ച് മാച്ച് ആയിട്ടുള്ള ഒരു കോമ്പിനേറ്റ് ലെവലിൽ തന്നെയാണ് ഒരു പ്ലെയിനും പ്രിന്റും കൂടി ആയിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷൻ തന്നെ കേട്ടോ. ഇപ്പം നിസ്സാര പീസസ് തന്നെ ഉള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റുകളാണ്, ചെറിയ ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ. അപ്പം ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ബുക്കിംഗ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊക്കെ പ്രൊഡക്റ്റാണ് സ്ക്രീൻഷോട്ട് അയക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ചുള്ള സൈസും അതിനൊപ്പം മെൻഷൻ ചെയ്ത് അയക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സൈസിനെ പറ്റി ഡൗട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൈസ് മെഷർമെന്റ് ഒക്കെ എല്ലാ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ഒപ്പം നമ്മൾ വീഡിയോയിൽ വിഷ്വലിൽ പ്രൈസിനോടൊപ്പം തന്നെ സൈസും കറക്റ്റായിട്ട് മേളിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് സൈസ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ തന്നെ ക്ലിയർ ആവാൻ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെയും നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കാൻ നേരത്തെ ഇത് ഏത് സൈസ് ഉള്ളതെന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് അത്ര ഡീറ്റെയിലിംഗ് ആയിട്ട് പറയണതും വിഷ്വലിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ സൈസ് ഓക്കെ ആണെങ്കിൽ ആ സൈസ് ഒപ്പം തന്നെ സ്ക്രീൻഷോട്ടിനൊപ്പം മെൻഷൻ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബുക്കിംഗ് നടത്തി പരിപാടി പെട്ടെന്ന് തീർക്കാം കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ സൈസ് വന്നിട്ടുള്ള എക്സൽ ആണ്. എക്സലിൽ ഡോം മെറ്റീരിയലിൽ അതും വിത്ത് ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരു ടോപ്പും കൂടിയിട്ടാണ്. അപ്പൊ എക്സൽ ആരൊക്കെ ധൈര്യമായിട്ട് എടുത്തോട്ടോ, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ടോപ്പിന്റെ ലെങ്ത് ഒരു തേർട്ടി സിക്സ് ഇഞ്ച് വരെ ലെങ്ത് റേഞ്ചിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യുക, ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്തിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആക്കാവുന്ന തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നോക്കി നോക്കിയേ, ഇങ്ങനെ ഷർട്ട് കോളർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. അതിൽ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാന്നുള്ളത്. പിന്നെ ഇങ്ങനെ ക്രഷ് മെറ്റീരിയലാണ്, അതും ഡോം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിലും കൂടിയിട്ടാണ്. സ്ലീവ് വരാൻ നേരത്തെ ഇങ്ങനെ ഷർട്ടിൻ്റെ ഒക്കെ സ്ലീവ് വന്ന പോലെ തന്നെ ബട്ടൺ ചെയ്യാവുന്ന ഒരു ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പൊ അങ്ങനെ എലൈൻ കട്ട് കട്ടിങ്ങിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ പാൻസ് ഒക്കെ ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത് വന്നിട്ടുള്ള ഒരു പാൻസും കൂടിയിട്ടാണ് കേട്ടോ. എന്താ എനിക്കിങ്ങനെ വെക്കാൻ നേരത്ത് കയറ്റി വെച്ചിട്ട് വരാം ഈ ഒരു ലെങ്ത് റേഞ്ചിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു ലെവലിലാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ഇടണ ലെങ്ത്തിലാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ലെങ്ത് കിട്ടണം. നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല നല്ല കളേഴ്സിലുണ്ട്. നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട്. ഇപ്പം ഇതിന്റെ റേറ്റ് ആണെങ്കിലും ഞാൻ വേറെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആണെങ്കിലും അതിനൊന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ വെറും അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണം. നല്ല അടിപൊളി പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ സൈസ് എക്സൽ ഉണ്ട്, അത്യാവശ്യം ലെങ്ത്തും വന്നിട്ടുണ്ട്. അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അതും ഡോം മെറ്റീരിയലും കൂടി ആവാൻ നേരത്ത് എല്ലാവർക്കും ഫ്ലെക്സിബിൾ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിൽ വെറും അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. കണ്ടാ, അപ്പൊ ഈ നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.